പുഷ് പുൾ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസ്, പ്രമുഖ നടൻ അറസ്റ്റിൽ. നടൻ കുറ്റക്കാരനെന്ന എല്ലാ തെളിവും മാധ്യമങ്ങളുടെ കയ്യിലുണ്ടെന്നും അതൊന്നും തങ്ങളെ ഏൽപ്പിക്കുന്നില്ലെന്നും പോലീസ്. ഗോമാതാവിന്റെ പേരിൽ മനുഷ്യനെ കൊന്നൊടുക്കുന്നത് അനുവദിക്കാനാവില്ലെന്ന് പ്രധാനമന്ത്രി. ആളെ കൊല്ലാൻ മറ്റെന്തെങ്കിലും കാരണം കണ്ടെത്തണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേഴ്സുമാരുടെ സമരത്തിൽ സർക്കാർ ഒപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി. പേടിച്ച് വിറച്ച് നേഴ്സുമാർ. ബി നിലവറ ഇപ്പു തുറക്കും. ആദ്യ ദൃശ്യങ്ങൾ പുഷ് പുൾ ന്യൂസിന്. Push pull news exclusive. ക്യാൻസറിനെയും രോഗിയെയും ഒരുപോലെ തുടച്ചു മാറ്റാനുള്ള അത്ഭുത മരുന്നുമായി നാട്ടുവൈദ്യൻ. നികുതി രംഗത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ GST ഒരു നല്ല ആയുധമാണെന്ന് മന്ത്രി. പക്ഷേ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വാർത്തകൾ വിശദമായി. ഇപ്പോൾ കിട്ടിയ വാർത്ത: സംസ്ഥാനത്ത് പനിമരണങ്ങൾ വ്യാപിക്കുന്നു. മൊത്തം മരണങ്ങൾ. നടിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രമുഖ നടൻ അറസ്റ്റിൽ. പ്രതി നടനുമായി ജയിലിൽ നിന്നും നടത്തിയ ഫോൺ സംഭാഷണങ്ങളുടെ ഓഡിയോ ക്ലിപ്പുകൾ വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയതായി പോലീസ് അറിയിച്ചു. അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണെന്നും മാധ്യമങ്ങൾ പിടിക്കുന്നതിന് മുമ്പ് ശരിയായ പ്രതിയെ ഞങ്ങൾ തന്നെ പിടിക്കുമെന്നും പോലീസ് അവകാശപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കോടതി വരാന്തയിൽ കഞ്ഞി വെച്ച് കുടിച്ച് ജീവിക്കുന്ന റിപ്പോർട്ടർ സാബു നമ്മോടൊപ്പം ചേരുന്നു. സാബു, ഒരു പിടി ചോദ്യങ്ങളുമായാണ് ഞാൻ നിൽക്കുന്നത്. എന്താണ്, ആരാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എന്തുകൊണ്ടാണ്, ഇതെന്ത് കുന്തമാണ്, ഇതെന്ത് കഷ്ടമാണ്, എനിക്ക് എപ്പോഴെങ്കിലും വീട്ടിൽ പോകാൻ പറ്റുമോ? പറയൂ സാബു, പറയൂ.
എടിയേ, ഞാൻ തിരിച്ചു വിളിക്കാം. ആ ഊളന്മാർ ചാനലിൽ നിന്ന് വിളിക്കുന്നുണ്ട്. സമു പറയൂ, സമു പറയൂ.
പറയൂ സാബു, എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കോടതി വരാന്തയിൽ ആരൊക്കെയാണ് നടന്നു പോകുന്നത്? അവർക്ക് എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധം? എല്ലാം മണത്ത് കണ്ടുപിടിച്ച് പറയൂ.
സമു, ഇപ്പോൾ ഞാൻ കോടതിക്ക് മുൻപിലാണ് നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് പണി കിട്ടിയ ഒരുവനെ കാണുവാൻ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസുമായി പ്രമുഖ നടൻ ഇവിടെ എത്തിച്ചേരും. കഴിഞ്ഞ ദിവസം നടനുമായി തെളിവെടുക്കാൻ police B cinemas, Lulu mall, ബിരിയാണിക്കട, ദോശക്കട എന്നിവിടങ്ങളിൽ പോയി. അടുത്തതായി തെളിവെടുക്കാൻ ഇനി മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ പോകണമെന്ന് പോലീസ് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളിലെല്ലാം കഴിഞ്ഞ തവണ മറ്റൊരു പ്രതിയുമായി പോയതുകൊണ്ട് ഇനി പുതിയ സ്ഥലങ്ങളിൽ പോകണമെന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. നടനെതിരെ പോലീസ് ശക്തമായ തെളിവുകളാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. ഇത് കൂടാതെ മാധ്യമങ്ങൾ കണ്ടെത്തിയ ലക്ഷക്കണക്കിന് തെളിവുകൾ കോടതിക്ക് മുൻപിൽ കൂട്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സമു, ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് പ്രമുഖ നടന്റെ ഫാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഗണുവാണ്. ഗണുവിനെ ഈ സംഭവ വികാസങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞങ്ങളുടെ ഏട്ടൻ പാവമാണ്. We believe in ഏട്ടൻ. #ഏട്ടനോടൊപ്പം.
പക്ഷെ പ്രമുഖ നടനെതിരെ പോലീസിന്റെ കയ്യിൽ ശക്തമായ തെളിവുകളില്ലല്ലോ. ശക്തമായ തെളിവുകൾ പോലീസിന് ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. പോലീസിന്റെ അനാസ്ഥയാണ് ഈ കേസിലൂടെ തെളിയുന്നത്. പോലീസിനെ ഈ കേസിൽ
കോടതി വരാന്തയിലെ കയ്യേറ്റക്കാരെ പോലീസ് ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ തത്സമയ ദൃശ്യങ്ങൾ പുഷ് പുൾ ന്യൂസിൽ മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. 2 ദിവസം മുമ്പ് ചിട്ടി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പുഷ് പുൾ ന്യൂസിൽ നിന്ന് പുറത്താക്കിയ റിപ്പോർട്ടർ സാബുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കടക്കാം. നേഴ്സുമാരുടെ സമരം ശക്തമാകുന്നു. ആ സമരം എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നറിയാൻ നമുക്ക് നമ്മുടെ റിപ്പോർട്ടറെ വിളിക്കാം. റിപ്പോർട്ടർ ബൈജു ലൈനിലുണ്ട്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? നേഴ്സുമാരുടെ സമരം എവിടെ എത്തി നിൽക്കുന്നു ബൈജു?
സമരം എവിടെ എത്തി നിൽക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ആലുവ പോലീസ് ക്ലബിന്റെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ ബ്ലോക്കാണ് സമൂഹം.
ആലുവ പോലീസ് ക്ലബിന് മുമ്പിൽ അവിടെ തന്നെ ഇറങ്ങൂ. ആലുവ പോലീസ് ക്ലബിന് മുമ്പിൽ തന്നെ ഇറങ്ങൂ ബൈജു. കാരണം അവിടെ നടിയെ ആക്രമിച്ച കേസിലുള്ള ചോദ്യം ചെയ്യലുകൾ എന്തായി എന്നറിയാൻ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരോടും ചോദിച്ചുകൊണ്ട് അടുത്ത വഴിത്തിരിവുകൾ എന്നെ അറിയിക്കൂ. നന്ദി ബൈജു. വഴിത്തിരിവുകളെ പറ്റി സംസാരിച്ചപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ പുതിയ വഴിത്തിരിവുകളെ പറ്റി ചർച്ച ചെയ്യാൻ പലരും നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ ചേരുന്നു. ആദ്യമായി സ്റ്റുഡിയോയിൽ ചേരുന്നത് ഈ കേസിലെ ഏക ദൃക്സാക്ഷിയാണ്. ഇങ്ങനെ ഒരു ദൃക്സാക്ഷിയെ ഇതുവരെ ഒരു പോലീസോ ഒരു കോടതിയോ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. മാധ്യമങ്ങളിൽ പുഷ് പുൾ ന്യൂസാണ് ആദ്യമായി ഈ ദൃക്സാക്ഷിയെ കൊണ്ടുവരുന്നത്. ഈ ദൃക്സാക്ഷിയോടൊപ്പം നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിയിട്ടുള്ളത് ഈ കേസിലെ വഴിത്തിരിവുകളെ കവടി നിരത്തി കണ്ടുപിടിക്കാനുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനും എത്തിയിട്ടുണ്ട്. ആദ്യമായി ചോദ്യം ദൃക്സാക്ഷിയോടാണ്. എന്തായിരുന്നു അവിടെ ശരിക്കും സംഭവിച്ചത് എന്ന ചോദ്യം ദൃക്സാക്ഷിയോട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ സാധ്യതയുണ്ടോ ജ്യോത്സ്യരെ? ഒന്ന് കവടി നിരത്തി പറയാമോ?
ദേവിയേ. സമു, ഈ പറയുന്ന ദൃക്സാക്ഷി ഒരു രീതിയിലുള്ള ഉത്തരവും പറയുമെന്ന് ഞാൻ പ്രശ്നം വെച്ച് നോക്കിയിട്ട് കാണുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏതോ ഒരു നികൃഷ്ട ശക്തി ഈ ദൃക്സാക്ഷിയെ ഉത്തരം പറയുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്.
വളരെ നന്ദി ജ്യോത്സ്യർ, ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്. ഇനി പ്രമുഖ നടനെ പറ്റി സംസാരിക്കാൻ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ അദ്ദേഹത്തെ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ച ടീച്ചർ നമ്മളോടൊപ്പം ഫോണിൻ ലൈനിലുണ്ട്. ടീച്ചറോട് ചോദിക്കാം, എന്തായിരുന്നു ടീച്ചർ ഈ പ്രമുഖ നടന്റെ കുട്ടിക്കാല ഓർമ്മകൾ?
കാലം മുതൽ തന്നെ എനിക്ക് നന്നായി അറിയുന്ന ഒരു കുട്ടിയാണ്. പഠിക്കുന്ന കാലത്ത് മറ്റു കുട്ടികളൊക്കെ പുസ്തകവും മറ്റും ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന സമയത്ത് ഇവനാണ് എല്ലാം ഒതുക്കി വെച്ചിരുന്നത്.
വളരെ നന്ദി ടീച്ചർ, വളരെ നന്ദി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഒതുക്കി വെക്കുന്ന സ്വഭാവക്കാരനായിരുന്നു നമ്മുടെ പ്രമുഖ നടൻ. അതായത് ഒരുപാട് ഒതുക്കലുകളെ പറ്റി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സത്യമാണോ എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും ദൃക്സാക്ഷിയിലേക്ക് പോകുന്നു. ആദ്യമായാണ് ദൃക്സാക്ഷിയോട് ഒരു ചാനലിൽ ഇരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ദൃക്സാക്ഷിയോട് നമുക്ക് ചോദിക്കാം, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇവരെ എല്ലാം കസ്റ്റഡിയിൽ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി ദൃക്സാക്ഷി ചർച്ചയിൽ പങ്കെടുത്തതിന്. നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം. ബി നിലവറയിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർ ചേരുന്നു. ബി നിലവറ ഇപ്പോൾ തുറക്കും. Push pull news exclusive. B നിലവറയെ പറ്റിയുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ബി നിലവറയെ പറ്റി കൂടുതൽ വാർത്തകൾ അറിയാൻ നമ്മുടെ റിപ്പോർട്ടർ ഷൈജു ചേരുന്നു. ഷൈജു,
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല ഷൈജു.
ഞാനിവിടെ ബീനലവറയുടെ ഉള്ളിലാണ്. ഇവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടലിൽ നിന്നും വെള്ളം. ഇവിടെ ആകെ ഇരുട്ടാണ് സമൂഹം.
അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് പോലും ഇല്ലേ?
അതിനിത് ഫ്ലാഷ് ന്യൂസ് അല്ലല്ലോ.
അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ നക്ഷത്രത്തിന്റെ അവസാന ചളിയാണ് നമ്മൾ പുഷ് പുൾ ന്യൂസിലൂടെ ഇപ്പോൾ കണ്ടത്. ആദരാഞ്ജലികൾ. ആദരാഞ്ജലികൾ പറഞ്ഞപ്പോഴാണ് മറ്റൊരു വാർത്ത ഓർമ്മ വന്നത്. ക്യാൻസറിനോടൊപ്പം ക്യാൻസർ രോഗിയെ കൂടി തുടച്ചു മാറ്റാനുള്ള ഒരു അത്ഭുത മരുന്നുമായി നാട്ടുവൈദ്യൻ. Special report.
ആയുർവേദം പ്രകൃതി മനുഷ്യന് നൽകിയ വരദാനം. ആയുർവേദത്തിൽ അഗ്രഗണ്യനും അല്പജ്ഞാനിയുമായ കോമളൻ വൈദ്യനെ നമുക്ക് പരിചയപ്പെടാം. Kerala ത്തിലെ തൃശ്ശൂർ ജില്ലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. നാട്ടിലെങ്ങും ജനങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് നൂറ് നാവാണ്. ഏതു മാറാരോഗവും നിമിഷം നേരം കൊണ്ട് ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. നീണ്ട നാളത്തെ പരിശ്രമം മൂലം അദ്ദേഹം വികസിപ്പിച്ചെടുത്ത കുപ്പിയുടെ സ്റ്റിക്കർ മാറ്റി ഒട്ടിക്കുന്ന വിദ്യ നാട്ടുവൈദ്യന്മാർക്കിടയിൽ പുതിയ ചികിത്സാ രീതികൾക്ക് വഴിയൊരുക്കി. അലോപ്പതി മരുന്നുകൾ പൊടിച്ചെടുത്ത് അതിൽ നിന്നും ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാമെന്ന കണ്ടെത്തൽ വൈദ്യശാസ്ത്രം ഞെട്ടലോടെയാണ് കേട്ടുനിന്നത്. ഇപ്പോഴിതാ ക്യാൻസറിനുള്ള മരുന്നുമായി അദ്ദേഹം വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. മാരാരോഗങ്ങൾക്കുള്ള മരുന്നുകൾ കണ്ടെത്താൻ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഈ കാലത്താണ് ഒരു വിലയുമില്ലാത്തൊരു കണ്ടെത്തലുമായി അദ്ദേഹം വീണ്ടും നമുക്ക് മുന്നിലേക്ക് വരുന്നത്.
കടുക്ക വെള്ളത്തിൽ സ്വല്പം ഇഞ്ചി, സ്വല്പം കറുവപ്പട്ട എന്നിവ ചേർത്തിട്ടുണ്ടാക്കിയ ഒരു മരുന്ന്. അത് ഏതാനും ആഴ്ചകൾ കഴിച്ചാൽ തന്നെ ഏത് തരം ക്യാൻസറും സമ്പൂർണ്ണമായിട്ട് ഭേദമാകും. 99% ആൾക്കാരിലും ഇത് വമ്പൻ വിജയമാണ്.
ഈ മരുന്നുകൾ 99% ആളുകളിലും പൂർണ്ണ വിജയമാണ്. എങ്കിലും നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിനടുത്തെത്തുന്നവരെല്ലാം ബാക്കി വരുന്ന 1% നിന്നുള്ളവരാണ്. തലമുറകൾ കൈമാറി വന്ന ആയുർവേദ സമ്പത്ത് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലെ സമ്പത്തായി മാറ്റുന്നതിൽ അദ്ദേഹത്തിനുള്ള കഴിവും തൊലിക്കട്ടിയും എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. പുഷ്പ ന്യൂസിനു വേണ്ടി സുജിത് പത്മനാഭൻ.
വാർത്തകൾ അവസാനിക്കുന്നില്ല, അവസാനിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. അപ്രധാന വാർത്തകൾ തള്ളുകയും പ്രധാന വാർത്തകൾ വലിക്കുകയും ചെയ്യുന്ന പുഷ് പുൾ ന്യൂസിന്റെ അടുത്ത എപ്പിസോഡ് കാണുന്നതുവരെ ഗുഡ് ബൈ.